പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന രണ്ട് സ്ത്രീകളെ തൃശൂർ ഈസ്റ്റ് പോലീസ് പിടികൂടി. കല്യാൺ സിൽക്സിന്റെ പാലസ് റോഡ് ഷോറൂമിൽ നിന്ന് സാരികൾ മോഷ്ടിക്കാനുള്ള ശ്രമത്തിനിടെ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് എസ് ഐ ലാൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഇവരെ പിടികൂടിയത്.
എറണാകുളം മട്ടാഞ്ചേരി വലിയപറമ്പിൽ വീട്ടിൽ സോജി, തോപ്പുംപടി സ്വദേശി അത്തിപ്പുഴി വീട്ടിൽ ലിനറ്റ് എന്നിവരാണ് പിടിയിലായത്. ഒരു വർഷത്തോളമായി തൃശൂർ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന ഇവർ മാസത്തിൽ ഒരിക്കൽ പർച്ചേസിനെന്ന നിലയിൽ പ്രമുഖ സ്ഥാപനങ്ങളിലെത്താറുണ്ട്. ഇലാസ്റ്റിക് തുന്നിച്ചേർത്ത് പ്രത്യേകം അടിവസ്ത്രം ധരിച്ചെത്തുന്ന ഇവർ വില കൂടിയ സാരികൾ ഇതിൽ നിക്ഷേപിച്ച് ആർക്കും സംശയം തോന്നാത്ത വിധം മടങ്ങുകയാണ് പതിവ്. പിന്നീട് ബസ് സ്റ്റാൻഡിലെയും മറ്റും ശൗചാലയങ്ങളിലെത്തി മോഷണം മുതൽ കവറുകളിലാക്കി എറണാകുളത്തെ അന്യസംസ്ഥാന വ്യാപാരികൾക്ക് പകുതി വിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. അയ്യായിരം രൂപ മുതൽ വില വരുന്ന സാരികളാണ് ഇവർ പ്രധാനമായും മോഷ്ടിക്കുന്നത്. ഒരു തവണ പത്ത് സാരികൾ വരെ ഇവർ മോഷ്ടിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരിങ്ങാലക്കുടയിലെ സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ കേസിൽ ഇവർ രണ്ടുപേരും പിടിയിലായിരുന്നു. മറ്റു ജില്ലകളിലും ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള മോഷണ കേസുകൾ നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. ഷോറൂമുകളിലെ സ്റ്റോക്കുകളിൽ പതിവായുണ്ടാകുന്ന വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനകൾക്കിടെയാണ് ഇവർ പിടിയിലാകുന്നത്. മികച്ച രീതിയിൽ വസ്ത്രധാരണം നടത്തിയും പെരുമാറിയും ആർക്കും സംശയം തോന്നിപ്പിക്കാത്ത വിധമാണ് ഇവരുടെ മോഷണ രീതി. ഇവരിൽ നിന്നും ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള മോഷണ സംഘങ്ങളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. മോഷ്ടിച്ച നിരവധി സാരികൾ യുവതികളിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. S I Mohanan, A S I Harindran, വനിതാ പോലീസുകാരായ ശ്രീപ്രിയ, ജിന, രജിത എന്നിവരും ഇവരെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. T C V News, Thrissur.